Hello friends, Manju's Talks നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ജെ എൽ ജി ലോണിനെ പറ്റിയാണ്. കുടുംബശ്രീയിൽ നിന്ന് ലഭിക്കുന്ന ജെ എൽ ജി ലോൺ ഉണ്ടല്ലോ, സംഘകൃഷിക്ക് വേണ്ടി ലഭിക്കുന്ന ലോണിനെയാണ് ജെ എൽ ജി എന്ന് പറയുന്നത്, joint liability group. J L G അല്ലെങ്കിൽ സംഘകൃഷി എന്നുള്ളത് നമുക്ക് ആദ്യം എന്താണ് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. നമ്മൾ ഓരോ അയൽക്കൂട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അയൽക്കൂട്ടങ്ങളുടെ പ്രദേശങ്ങളിൽ തൊട്ടടുത്ത സ്ഥലങ്ങളിലെല്ലാം തന്നെ വെറുതെ കിടക്കുന്ന ഭൂമികളുണ്ടാവും അല്ലേ? കൃഷിക്ക് യോഗ്യമായ ഭൂമിയായിരിക്കും, അല്ലെങ്കിൽ തരിശായിട്ടിരിക്കുകയായിരിക്കും ആ ഭൂമികളൊക്കെ, കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുകയായിരിക്കും. ആ ഭൂമി ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിലെ പാവപ്പെട്ട സ്ത്രീകൾക്ക്, അതായത് അയൽക്കൂട്ട വനിതകൾക്ക് വരുമാനമാർഗം സൃഷ്ടിക്കുന്ന പ്രവർത്തനമാണ് ജെ എൽ ജി അല്ലെങ്കിൽ സംഘകൃഷി എന്ന് പറയുന്നത്. ഇങ്ങനെ കൃഷി ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന വനിതകൾക്ക് കൃഷിക്ക് അനുസരിച്ചുള്ള ഇൻസെൻറ്റീവൊക്കെ കുടുംബശ്രീയിൽ നിന്ന് ലഭിക്കുന്നുണ്ട് കേട്ടോ. ഈ പദ്ധതി പ്രകാരം കൊടുക്കുന്നുണ്ട്. പരിമിതമായി നടക്കുന്ന കൃഷി പ്രവർത്തനങ്ങളെ ജന ജെ എൽ ജി എന്ന രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെറിയ പച്ചമുളക് കൃഷി അല്ലെങ്കിൽ ചേമ്പ് കൃഷി അങ്ങനെ ചെറിയ രീതിയിൽ ചെയ്യുന്നുണ്ടാവും അല്ലേ, ഓരോ വീടുകളിലൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അതൊരു നാല് അഞ്ച് പേര് അല്ലെങ്കിൽ ഒരു പത്ത് പേര് ചേർന്ന് കഴിഞ്ഞാൽ നമുക്കത് വിപുലമായി ചെയ്യാൻ കഴിയും. അതിനാണ് ജെ എൽ ജി നേതൃത്വം കൊടുക്കുന്നത്. ചെറിയതായി നടക്കുന്ന കൃഷി പ്രവർത്തനങ്ങളെ വലിയ രീതിയിൽ നിലയിൽ വിപുലീകരിച്ച് കൂടുതൽ ധനപരവും സാങ്കേതികവുമായ സഹായങ്ങളൊക്കെ നൽകിക്കൊണ്ട് കുടുംബശ്രീ നൽകി വരുന്ന ഒരു ലോണാണ് J L G loan. Kudumbashree സംഘടനാ സംവിധാനത്തിലൂടെ തന്നെ ഈ ലോൺ കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? സാമൂഹ്യ നിയന്ത്രണത്തിലൂടെ കൂടുതൽ സുതാര്യത ഉറപ്പുവരുത്തുക, അതാണ് അതിൻ്റെ ലക്ഷ്യം. നമ്മളെപ്പോലെ സാധാരണക്കാരായ വനിതകൾക്ക്, അതായത് അയൽക്കൂട്ടത്തിലെ വനിതകൾക്ക് വലിയ അറിവൊന്നും കർഷക കാർഷിക രംഗത്തെക്കുറിച്ചുള്ള വലിയ അറിവുകളൊന്നും നമുക്കുണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ അങ്ങനെ ഒരു ട്രെയിനിങ് ഒക്കെ കൊടുത്ത് കാർഷിക രംഗത്തെ സ്ത്രീകൾക്ക് ആധുനികപരമായ അറിവുകളും വിജ്ഞാനങ്ങളും ഒക്കെ നൽകുന്നതിനായിട്ടാണ് കുടുംബശ്രീ മിഷൻ്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന പഞ്ചായത്തിലൊരു കേന്ദ്രമുള്ളത്. എന്താണ് അതിനെ പറയുക? F F C, farmers facilitation centre എന്നാണ് ഇതിൻ്റെ പേര്. ഇങ്ങനെ ഓരോ പഞ്ചായത്തിലും പ്രവർത്തിക്കുന്ന എഫ് എഫ് സിയിലാണ് നമ്മുടെ J L G group register ചെയ്യേണ്ടത്. എഫ് എഫ് സി ഓഫീസ് എപ്പോഴും കുടുംബശ്രീ ഓഫീസിൽ തന്നെ ആയിരിക്കും. കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ഒരു നാല് മുതൽ പത്ത് വരെയുള്ള വനിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപീകരിക്കുന്ന ഗ്രൂപ്പാണ് ജെ എൽ ജി ഗ്രൂപ്പ് എന്ന് നമുക്കിപ്പോൾ മനസ്സിലായി അല്ലേ? ഇനി അത് എങ്ങനെയാണ് രൂപീകരിക്കാമെന്നും കൂടെ നമുക്കറിയാം. ഓക്കെ, ഒന്നാമതായിട്ട് ജെ എൽ ജി ഗ്രൂപ്പിൽ മിനിമം നാലംഗങ്ങളും മാക്സിമം പത്ത് അംഗങ്ങൾ വരെയും ആകാം. അതിനിടയിൽ എത്ര വനിതകളാണെങ്കിലും അഞ്ചോ ആറോ ഏഴോ എട്ടോ ഒമ്പതോ ഒക്കെ ആവാം കേട്ടോ. ഒരു അയൽക്കൂട്ടത്തിൽ നിന്ന് തന്നെ വേണമെന്നാവശ്യമില്ല. നമ്മുടെ അടുത്തുള്ള അയൽക്കൂട്ടത്തിൽ കൃഷിയോട് താല്പര്യമുള്ള വനിതകളെ ചേർത്തുകൊണ്ട് നമുക്ക് ജെ എൽ ജി ഗ്രൂപ്പ് രൂപീകരിക്കാവുന്നതാണ്. പിന്നെ ജെ എൽ ജിയുടെ ഗ്രൂപ്പ് രൂപീകരിക്കുമ്പോൾ ഒരു വാർഡിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യാം കേട്ടോ. എന്താ വെച്ചാൽ വാർഡ് മെമ്പറുടെ സൈൻ കൂടെ ആവശ്യമുള്ളതാണ്, അതാണ് ഏറ്റവും നല്ലത്.
ജെ എൽ ജിയിലുള്ള അംഗങ്ങളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് സെക്രട്ടറിയും പ്രസിഡന്റിനെയും തിരഞ്ഞെടുത്ത് അവരുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് എടുക്കണം. ഓരോ ജെ എൽ ജിക്കും പ്രത്യേകം സീലുണ്ടാക്കണം, അത് നിർബന്ധമാണ്. ഗ്രൂപ്പിന് ആദ്യം ഒരു പേര് കൊടുക്കണം, ആ പേരിൽ വേണം സീലുണ്ടാക്കാൻ. സീലൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ സി ഡി എസ് നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന എഫ് എഫ് സിയിൽ പോയിട്ട് നിശ്ചിത തുക അടച്ച് നമ്മുടെ J L G group register ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ആഫിലിയേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടും. ഇത് ഭദ്രമായി എടുത്തു വെക്കണം. കൂടാതെ അത് വർഷം വർഷം അഫിലിയേഷൻ അടച്ച് അത് പുതുക്കുകയും കൂടെ ചെയ്യേണ്ടതുണ്ട്, സർട്ടിഫിക്കറ്റ് പുതുക്കേണ്ടതുണ്ട്. എല്ലാ ജെ എൽ ജി ഗ്രൂപ്പുകളും ഒരു മാസത്തിൽ രണ്ട് തവണ മീറ്റിംഗ് കൂടണം എന്നുള്ളത് നിർബന്ധമാണ്. മീറ്റിംഗ് കൂടുമ്പോൾ എന്തായാലും നമ്മൾ മിനിറ്റ്സ് എഴുതും. മിനിറ്റ്സിൽ വരവ് ചെലവ് കണക്കൊക്കെ വളരെ സുതാര്യമായി എഴുതി സൂക്ഷിക്കേണ്ടതുണ്ട്, എല്ലാം കൃത്യമായി എഴുതി സൂക്ഷിക്കേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്ത എല്ലാ ജെ എൽ ജി ഗ്രൂപ്പുകളും എഫ് എഫ് സി മീറ്റിങ്ങുകളിലും അതുപോലെ തന്നെ ട്രെയിനിങ് പ്രോഗ്രാമുകളിലും നിർബന്ധമായും പങ്കെടുക്കേണ്ടതാണ്. നമ്മൾ ജെ എൽ ജി ഒക്കെ തുടങ്ങി കൃഷി ചെയ്യുന്നുണ്ടാവും അല്ലേ? സ്ഥലം ഏത് സ്ഥലത്തിലാണോ ആ കൃഷി സ്ഥലത്ത് ജെ എൽ ജിയുടെ ഒരു വിവരങ്ങളടങ്ങിയ ഒരു ബോർഡ് സ്ഥാപിക്കേണ്ടതുണ്ട്. വലിയ ബോർഡാണ്, നിങ്ങൾക്കാവുന്ന പോലെ ഒരു ബോർഡ്, ഒരു കലണ്ടറിൻ്റെ വലിപ്പമെങ്കിലുമുള്ള ഒരു ബോർഡെങ്കിലും നിങ്ങൾ സ്ഥാപിക്കേണ്ടതുണ്ട്. വലിയ ഗ്രൂപ്പാണ്, വലിയ രീതിയിൽ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ ബാങ്കിൽ നിന്നും ഇളവുകളുള്ള വായ്പ ലഭിക്കും. പിന്നെ കാർഷികാവശ്യങ്ങൾക്ക് ഏഴ് ശതമാനം പലിശ നിരക്കിൽ ഒരു വർഷത്തേക്കാണ് വായ്പ ലഭിക്കുന്നത്. ജെ എൽ ജി രൂപീകരണ മാർഗനിർദ്ദേശപ്രകാരം സ്വീകരിച്ച സംഘകൃഷി ചെയ്യുന്ന ഗ്രൂപ്പുകൾക്ക് പലിശ സബ്സിഡി പ്രകാരമാണ് വായ്പ ലഭിക്കുക. അതിനായി സി ഡി എസിൽ ശുപാർശ ചെയ്ത അപേക്ഷ സമർപ്പിക്കണം. അവർക്കോ ഒരു ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് അഞ്ച് ശതമാനം വരെ പലിശ ഇളവ് കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ജെ എൽ ജി വായ്പ എടുത്ത് നമ്മൾ വിളകൾ കൃഷി ചെയ്യില്ലേ? നമ്മൾ ഓരോ ഓരോ വിളയായിരിക്കും, ചിലവർ ചേമ്പായിരിക്കും, ചിലവർ നെല്ലായിരിക്കും, അങ്ങനെ ഓരോ വിളകൾ, ഇഷ്ടമുള്ള വിളകൾ, അവിടെ എന്താണോ വിള, ഏത് വിളയാണോ നന്നായി വിളയുന്നത് ആ വിളയാണ് നമ്മൾ വിളവെടുപ്പിന് വേണ്ടി കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആ വിള എപ്പോഴാണോ വിളവെടുക്കുന്നത് ആ കാലഘട്ടത്തിലായിരിക്കണം നമ്മുടെ വായ്പ തിരിച്ചടവ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഓക്കെ. പിന്നെ ജെ എൽ ജി വായ്പ ലഭിക്കാൻ എന്തെല്ലാം നടപടിക്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒന്ന്, അപേക്ഷ എ ഡി എസ് മുഖേന സി ഡി എസ് ഓഫീസിൽ സമർപ്പിക്കേണ്ടതുണ്ട്. രണ്ടാമത്, അപേക്ഷയോടൊപ്പം വേണ്ട രേഖകളും കൂടെ വെക്കണം. എന്തൊക്കെ രേഖകളാണ് വെക്കേണ്ടത്? ഒന്ന്, അപേക്ഷാ ഫോറം. രണ്ട്, ജെ എൽ ജി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി. മൂന്ന്, ഗ്രേഡിംഗ് ഷീറ്റ്. നാല്, സാക്ഷ്യപത്രം. പിന്നെ കൃഷി സ്ഥലത്തിൻ്റെ ഫോട്ടോ. കൃഷി സ്ഥലത്തിൻ്റെ ഫോട്ടോ എന്നുദ്ദേശിക്കുന്നത് കൃഷി സ്ഥലത്ത് നിന്ന് നിങ്ങൾ ചെയ്യുന്ന ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കൂടെ നിന്ന് ഫുള്ള ഫോട്ടോ ആയിരിക്കണം കൊടുക്കേണ്ടത്. പിന്നെ ബ്ലോക്ക് കോർഡിനേറ്റർ ഉണ്ടാവും, അവർ വന്ന് സ്ഥലം പരിശോധനാ റിപ്പോർട്ട് കൂടെ നൽകേണ്ടതുണ്ട്.
പിന്നെ സി ഡി എസിലെ ജെ എൽ ജി ഗ്രേഡിംഗ് നടത്തണം. അതിൽ എഴുപത് ശതമാനം മാർക്ക് ലഭിച്ചിരിക്കണമെന്ന് നിർബന്ധമാണ്. അർഹരായ ഗ്രൂപ്പുകളുടെ അപേക്ഷ C D S chairperson, member secretary എന്നിവർ സാക്ഷ്യപ്പെടുത്തിയിട്ട് ജില്ലാ മിഷനിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ജില്ലാ മിഷനിൽ കോർഡിനേറ്റർമാർ സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷ സി ഡി എസ് വഴി ബാങ്കിൽ സമർപ്പിക്കുന്നു. അങ്ങനെ ലോൺ ലഭിച്ചു കഴിഞ്ഞാൽ പ്രത്യേക ഫോറത്തിൽ പലിശ സബ്സിഡി ലഭിക്കാൻ അപേക്ഷ സി ഡി എസ് ജില്ലാ മിഷനിൽ സമർപ്പിക്കണം. അത് നിങ്ങളുടെ സി ഡി എസ് മെമ്പറോ അല്ലെങ്കിൽ സി ഡി എസ് ചെയർപേഴ്സണോ ചെയ്തു തരുന്നതാണ് കേട്ടോ. അതിൻ്റെ ടെൻഷനൊന്നും അടിക്കണ്ട. പിന്നെ പുതുതായി രൂപീകരിച്ച് ലിങ്ക് ചെയ്ത ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് നബാർഡ് പ്രൊമോഷണൽ ഇൻസെൻറ്റീവിനുള്ള അപേക്ഷ കൂടെ സമർപ്പിക്കണം. നിശ്ചിത കാലയളവിൽ തന്നെ തിരിച്ചടവ് ഉറപ്പുവരുത്തണം. കാർഷിക ഇൻസെൻറ്റീവ് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ചുറ്റുപാടുമൊക്കെ തരിശ് ഭൂമി കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ കൃഷി സ്ഥലങ്ങൾ വെറുതെ കിടക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ തരിശ് ഭൂമി കൃഷിയോഗ്യമാക്കുന്നതിനും ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെയും ഭാഗമായി കുടുംബശ്രീ വനിതാ കർഷകർക്കായി നൽകുന്ന സഹായമാണ് കാർഷിക ഇൻസെൻറ്റീവ്. വർഷത്തിൽ ഒരു തവണ മാത്രമേ ഇത് കിട്ടുള്ളൂ കേട്ടോ. ഒരു ഗ്രൂപ്പിന് ഒരു തവണ മാത്രമാണ് കാർഷിക ഇൻസെൻറ്റീവ് ലഭിക്കുന്നത്. ഇങ്ങനെ ഇൻസെൻറ്റീവ് ലഭിക്കണമെങ്കിൽ കൃഷി തികച്ചും ജൈവ രീതിയിൽ തന്നെ ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ ജെ എൽ ജി ഉൽപ്പന്നങ്ങളൊക്കെ എവിടെ വിൽക്കുക? തോന്നിയ പോലെ എല്ലാവിടെയും കൊണ്ട് വിൽക്കാൻ പറ്റില്ല. കുടുംബശ്രീ വിപണനം നടത്തുന്നവരായിരിക്കണം. കുടുംബശ്രീ മേളകളിലൊക്കെ വിപണനം നടത്തുന്നവരായിരിക്കണം. ബാങ്ക് ലിങ്കേജുള്ള ജെ എൽ ജികൾക്ക് മാത്രമേ ഇൻസെൻറ്റീവ് ലഭിക്കൂ. ഇനി കാർഷിക ഇൻസെൻറ്റീവിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അഫിലിയേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി വേണം. പിന്നെ ബാങ്കിൽ നിന്നും ജെ എൽ ജി അക്കൗണ്ടിൻ്റെ പാസ്ബുക്കിൻ്റെ കോപ്പി. പിന്നെ ലോൺ അക്കൗണ്ട് ഉണ്ടാവില്ല, നമ്മൾ ലോൺ കറക്റ്റായി അടയ്ക്കുന്നുണ്ടാവുമല്ലോ, ആ ലോണിൻ്റെ ലോൺ അക്കൗണ്ടിൻ്റെ പാസ്ബുക്കിൻ്റെ കോപ്പി. പിന്നെ സ്ഥലം ഉടമയുടെ സമ്മതപത്രം വേണം. അത് വാർഡ് മെമ്പർ സാക്ഷ്യപ്പെടുത്തിയതായിരിക്കണം കേട്ടോ. നമ്മുടെ ഏത് വാർഡാണോ ആ വാർഡ് മെമ്പർ സാക്ഷ്യപ്പെടുത്തിയതായിരിക്കണം സ്ഥലം ഉടമയുടെ സമ്മതപത്രം. പിന്നെ ബ്ലോക്ക് കോർഡിനേറ്ററുടെ സാക്ഷ്യപത്രം വേണം. അടുത്തതായിട്ട് കൃത്യമായി പൂരിപ്പിച്ച അപേക്ഷാ ഫോറം. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൃത്യമായി പൂരിപ്പിച്ച അപേക്ഷാ ഫോറത്തോടൊപ്പം മറ്റുള്ള രേഖകളെല്ലാം കൂടെ ചേർത്ത് കൃത്യമായ സമയബന്ധിതമായി തന്നെ അപേക്ഷാ ഫോം കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയണം. അതുപോലെ തന്നെ ബ്ലോക്ക് തല കോർഡിനേറ്റർ വന്ന് ഫീൽഡ് തല പരിശോധന ഉറപ്പാക്കുകയും കൂടെ വേണം. ഇങ്ങനെയൊക്കെയാണ് ജെ എൽ ജിയുടെ നടപടിക്രമങ്ങൾ. ഓക്കെ, ഇപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ജെ എൽ ജിയെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു സംശയമില്ലല്ലോ? അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ഓക്കെ, ബായ്.